Not പിൻവലിക്കൽ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നെങ്കിലും തീരുമാനത്തിൽ നിന്നും സർക്കാർ ഒരു കാരണവശാലും പിന്നോട്ടു പോകില്ലെന്ന് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു വ്യക്തമാക്കി.
Roll back at all. Modi's blood. It is not there in his blood to roll back anything.
കേരളത്തിലെ സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ട്. വിഷയം സർക്കാർ തീർച്ചയായും പരിഗണിക്കും.
So cooperative sector's issues will be considered, and the Government of India will give top priority to whatever request that comes from any elected government if it is reasonable, and we try to address that problem to the extent possible.
ജനങ്ങളുടെ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരുകൾ അറിയിച്ചാൽ അനുഭാവപൂർവ്വം പരിഗണിക്കും. സർക്കാർ അധികാരമേറ്റതു മുതൽ കള്ളപ്പണത്തിനെതിരായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
Called it as a Mahayagna. It's a yajna, big yajna. In that there will be temporary difficulties, but people are facing those temporary difficulties, as I told you, temporary pain for long-term gain.
പണം വഴിയുള്ള ഇടപാടുകൾ കുറച്ചുകൊണ്ടുവരാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.
മതിയായ മുന്നൊരുക്കത്തോടെ തന്നെയാണ് തീരുമാനമെടുത്തതെന്നും നോട്ട് പിൻവലിക്കൽ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുമാണ് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു വ്യക്തമാക്കുന്നത്. സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബൽറാം, Mathrubhumi News.
കേരള സർവകക്ഷി സംഘത്തിന് അനുമതി നിഷേധിച്ചതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ആർക്കും അനുമതി നിഷേധിച്ചിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു പ്രതികരിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇക്കാര്യം അറിയിച്ചത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ സംഭവത്തെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നും എന്നാൽ പ്രധാനമന്ത്രിക്ക് പല തിരക്കുകളുമുണ്ട്, പെട്ടെന്ന് അനുമതി നൽകാനാകില്ലെന്നും ഇത്തരം വിഷയങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
But Prime Minister is meeting all. But Prime Minister is the Prime Minister of the country. He has got his own prior engagements and all. Depending on that, the Prime Minister will be giving time. How can anybody make it a political issue and then try to quarrel with the government unnecessarily?
പ്രധാനമന്ത്രിയെ ഏകാധിപതി എന്ന് വിളിച്ചവർ സ്വന്തം സംസ്കാരമാണ് പ്രകടിപ്പിക്കുന്നത്.
That speaks of their culture. I can't help it. And you know what is communism? Communism and democracy cannot go together.
CPM-നും കോൺഗ്രസിനുമെതിരെ വെങ്കയ്യ ആഞ്ഞടിച്ചു.
Surprising the Communist Party people. They are taking up a cause of the people of the black money holders. They are now advocating the cause of the people who are having something to hide.
പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വെങ്കയ്യ നായിഡു ആരോപിച്ചു. Balram, Mathrubhumi News, Delhi.